ആധുനിക മലയാളത്തിന്റെ പെരുന്തച്ഛനായ എം ടി വാസുദേവൻ നായരുടെ തൊണ്ണൂറ്റിയൊന്നാം ജന്മദിനമാണിന്ന്. വാക്കുകളുടെ മുറുക്കം കൊണ്ടും വാചകങ്ങളുടെ അനുസ്യൂതമായ ഒഴുക്കുകൊണ്ടും മലയാളികളെ ഒന്നടങ്കം വിഭ്രമിപ്പിച്ച, മോഹിപ്പിച്ച, ഉന്മത്തനാക്കിയ എം ടിയുടെ പിറന്നാൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ എം ടിയുടെ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടിയത് മുതൽ ഇങ്ങോട്ടാണ് എം ടി എന്ന രണ്ടക്ഷരത്തെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. പിന്നീട് ഇങ്ങോട്ട് എത്രയെത്ര എഴുത്തുകളാണ് കഥകളും നോവലുകളും ഓർമ്മക്കുറിപ്പുകളും തിരക്കഥകളുമായൊക്കെ ആ തൂലികയിൽ നിന്നും പ്രവഹിച്ചത്. മലയാള സാഹിത്യത്തിൽ ഉലച്ചിലുകളില്ലാത്ത ഒരു പായക്കപ്പലാണ് എം ടി എന്ന് പറയാം. അക്ഷരങ്ങളുടെ സമുദ്രത്തിൽ അതെത്ര കാതങ്ങൾ താണ്ടിയിരിക്കുന്നു. വൈകാരികതയുടെ എത്ര തിരയിളക്കങ്ങളെ അത് സമർത്ഥമായി തുഴഞ്ഞു നീങ്ങിയിരിക്കുന്നു. വള്ളുവനാടൻ മിത്തുകളെയും ശൈലികളെയും മലയാളത്തിലേക്ക് കോരിയെടുത്ത അതിവിദഗ്ധനായൊരു നാവികനാണ് എം ടി എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അക്ഷരങ്ങളെ സ്നേഹിച്ചും ലാളിച്ചും അവയുടെ സൗകുമാര്യങ്ങളിൽ പരിലസിച്ചിരുന്ന മലയാളത്തിലെ ഒരു ഏകാന്ത സഞ്ചാരിയാണ് എം ടി. വാക്കുകളിൽ ജീവിതത്തിന്റെ മഞ്ഞും തണുപ്പും വേനലും വർഷവും ഒളിപ്പിച്ച ഋതുഭേദങ്ങളുടെ ഒരു നിത്യാന്വേഷി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് പാലക്കാട് പട്ടാമ്പി താലൂക്കിലുള്ള കൂടല്ലൂർ എന്ന ചെറു ഗ്രാമത്തിലാണ് എം ടി വാസുദേവൻ നായർ ജനിക്കുന്നത്. എഴുത്തിനോട് നന്നേ ചെറുപ്പം തൊട്ടേ കമ്പം തോന്നിയിരുന്ന എം ടി ഹൈസ്കൂൾ പഠനകാലം തൊട്ടേ എഴുതി തുടങ്ങി. ആദ്യം കവിതകളായിരുന്നു എഴുതിയിരുന്നതെങ്കിലും പതിയെ ഗദ്യത്തിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മദ്രാസ് ആസ്ഥാനമായുള്ള ചിത്രകേരള മാസികയിൽ എം ടിയുടെ ആദ്യ കഥ വിഷു ആഘോഷം പ്രസിദ്ധീകരിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ രക്തം പുരണ്ട മണൽത്തരികൾ എന്ന അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകവും പുറത്തിറങ്ങി. പിന്നീട് ഇങ്ങോട്ട് മലയാള സാഹിത്യത്തിൽ എം ടിയുടെ കാലമായിരുന്നു. വള്ളുവനാടിനെയും കണ്ണാന്തലി പൂക്കളെയും പ്രണയിച്ച എഴുത്തുകാരൻ. നിളയുടെ സ്വാരസ്യങ്ങൾക്ക് കാതോർത്ത് പുഴയെയും ഗ്രാമങ്ങളെയും ഗ്രാമീണ ജീവിതങ്ങളെയും കടലാസിലേക്ക് പടർത്തിയ കഥാകാരൻ. വൈകാരിക വിക്ഷോഭങ്ങളുടെ ആർത്തലച്ച ഒരു പെരുങ്കടലായി എം ടിയുടെ എണ്ണമറ്റ കഥാപാത്രങ്ങൾ സാഹിത്യപ്രേമികളുടെ ഹൃദയങ്ങളിൽ ഇന്നും ഇളകിമറിയുന്നുണ്ട്. കാലത്തിലെ സേതുവും നാലുകെട്ടിലെ അപ്പുണ്ണിയും ഇരുട്ടിൻ്റെ ആത്മാവിലെ ഭ്രാന്തൻ വേലായുധനും രണ്ടാം ഊഴത്തിലെ ഭീമനും എല്ലാം അനുവാചകരിൽ അത്രയേറെ വേരൂന്നിക്കഴിഞ്ഞു. രണ്ടാം ഊഴമാണ് എം ടിയുടെ എക്കാലത്തെയും മാസ്റ്റർ ക്ലാസ്സായി അറിയപ്പെടുന്ന നോവൽ. മഹാഭാരത കഥയിലെ ഭീമന് നായകവേഷം കൽപ്പിച്ച് മഹാഭാരതത്തിന് എം ടി നൽകിയ ഒരു പുനരാഖ്യാനമായിരുന്നു രണ്ടാം ഊഴം. എം ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മഹാഭാരതത്തിൽ വ്യാസൻ എഴുതിയ കഥയുടെ വരികൾക്കിടയിൽ വായിച്ച് എം ടി നൽകിയ ഒരു വിപുലീകരണം. എന്നാൽ എം ടിയുടെ മാസ്റ്റർ ക്ലാസ്സായി പിൽക്കാലത്തറിയപ്പെട്ട രണ്ടാം ഊഴം മലയാളം അന്നുവരെ കണ്ടു ശീലിച്ച സകല തീർപ്പുകളെയും ശിഥിലമാക്കി. ശത്രുവിനോട് ദയ കാട്ടരുത്, ദയയിൽ നിന്നും കൂടുതൽ കരുത്ത് നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയനാവും. അതാണ് ഞങ്ങളുടെ നിയമം. മൃഗത്തെ വിട്ടുകളയാം, മനുഷ്യന് രണ്ടാമതൊരവസരം കൊടുക്കരുത്. രണ്ടാം ഊഴത്തിലെ ഈ വാക്കുകൾ കൊണ്ട് എം ടിയുടെ എഴുത്തിനെയും നമുക്ക് സ്വാംശീകരിക്കാം. എഴുതിയതൊന്നിലും രണ്ടാമതൊരവസരത്തിനായി അദ്ദേഹം കാത്തുനിന്നില്ല. ഉള്ളിലുള്ള സകല നോവിനെയും പിടച്ചിലുകളെയും ആനന്ദാതിരിക്കത്തെയും വീര്യമൊട്ടും ചോരാതെ തന്നെ എം ടി കടലാസിൽ കുറിച്ചിട്ടു. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് എം ടി അങ്ങനെ മലയാളത്തിന്റെ സുകൃതമായി. കഥയെഴുത്തും നോവലെഴുത്തും പോലെ തന്നെ പ്രധാനമായിരുന്നു എം ടിക്ക് തിരക്കഥാരചനയും.
മഹാഭാരതത്തിന് രണ്ടാമൂഴത്തിൽ നൽകിയ പുനരാഖ്യാനം പോലെ മലയാള മനസ്സുകളിൽ കേട്ടുപതിഞ്ഞ വടക്കം പാട്ടിന് എം ടി ഒരുക്കിയ പുനർവായന ഒരു വടക്കൻ വീരഗാഥ എന്ന മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചലച്ചിത്രമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ മുറപ്പെണ്ണ് എന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കിക്കൊണ്ടാണ് എം ടി സിനിമാ രംഗത്തേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്. പിന്നീട് ഇങ്ങോട്ട് അമ്പത്തിനാല് സിനിമകൾക്ക് എം ടി ഇതുവരെ തിരക്കഥ എഴുതി. എം ടിയുടെ തിരക്കഥകൾക്ക് മലയാളത്തിൽ ഇന്നും ആരാധകരേറെയാണ്. തൻ്റെ സൃഷ്ടികളിലൂടെ അനുവാചകരോട് സംവദിക്കാനാണ് എം ടി എന്നും ശ്രമിച്ചിട്ടുള്ളത്. മൗനത്തിലൂടെ ആശയങ്ങൾ കൈമാറാനായിരുന്നു എം ടിക്കെന്നും താല്പര്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ രാജ്യം ജ്ഞാനപീഠ പുരസ്കാരം നൽകി ആദരിച്ച എം ടി ബഹുമതികളുടെ കൊടുമുടി താണ്ടി നിൽക്കുമ്പോഴും നിരർത്ഥകമായൊരു മൗനത്താൽ സാഹിത്യലോകത്തെ ഒരു ഏകാഗിയായി ഇന്നും നിലനിൽക്കുന്നു. ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് കണ്ണാന്തളിപ്പൂക്കളുടെ പ്രിയ കഥാകാരന് ജന്മദിനാശംസകൾ.